നമസ്കാരം. വടക്കേ india ചുട്ടുപൊള്ളുകയാണ്. അൻപത് ഡിഗ്രി സെൽഷ്യസിന് അടുത്താണ് വടക്കേ ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും താപനില രേഖപ്പെടുത്തുന്നത്. ശക്തമായ ഉഷ്ണതരംഗം, ചൂട് അധികമായതുമായി ബന്ധപ്പെട്ട് മറ്റ് രോഗങ്ങൾ ഒക്കെ തന്നെ വടക്കേ ഇന്ത്യയിൽ ഇപ്പോൾ വ്യാപിച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അതിനിടയിൽ ഉത്തർപ്രദേശിൽ ഇന്നലെ പോളിംഗ് ജോലിക്കിടെ ഉഷ്ണതരംഗത്തിൽ മുപ്പത്തിമൂന്ന് പേർ മരിച്ചതായ ഒരു റിപ്പോർട്ടും പുറത്തുവരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഏഴാം ഘട്ടത്തിലാണ് കടുത്ത ചൂടിനെ തുടർന്ന് മുപ്പത്തിമൂന്ന് പോളിംഗ് ഉദ്യോഗസ്ഥർ മരിച്ചത്. ഉത്തർപ്രദേശ് ചീഫ് ഇലക്ടറൽ ഓഫീസർ നവദീപ് സിംഗ് റിൻവയാണ് ഇത് അറിയിച്ചത്. ഹോംഗാർഡുകൾ, ശുചീകരണ തൊഴിലാളികൾ, പോളിംഗ് ഉദ്യോഗസ്ഥർ എന്നിവരാണ് മരിച്ചത്. ബല്ലിയ ലോക്സഭാ മണ്ഡലത്തിലെ സിക്കന്ദർപൂർ പ്രദേശത്തെ ബൂത്തിൽ ഒരു വോട്ടറും മരിച്ചതായി ചീഫ് ഇലക്ടറൽ ഓഫീസർ അറിയിച്ചു. അതത് നിയോജക മണ്ഡലങ്ങളിലെ പോളിംഗ് ഉദ്യോഗസ്ഥരുടെ മരണത്തെക്കുറിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടർമാർക്ക് നിർദ്ദേശം നൽകിയതായും ചീഫ് ഇലക്ടറൽ ഓഫീസർ അറിയിച്ചു. ഉദ്യോഗസ്ഥരുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകുമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഏഴാം ഘട്ടത്തിൽ ഉത്തർപ്രദേശിലെ മഹാരാജ്ഗഞ്ച്, ഗോരഖ്പൂർ, കുശിനഗർ, ദയോറിയ, ബൻസ്ലാവ്, ഗോസി, സാലംപൂർ, ബല്ലിയ, ഗാസിപൂർ, ചന്ദൌലി, വാരണാസി, മിർസാപൂർ, റോബർട്ട്ഗഞ്ച് എന്നിവിടങ്ങളിലാണ് വോട്ടെടുപ്പ് നടന്നത്. ഈ ഘട്ടത്തിൽ ഒരു ലക്ഷത്തി എണ്ണായിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പോളിംഗ് ഉദ്യോഗസ്ഥരെയാണ് തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി നിയോഗിച്ചിരുന്നത്. അതിനിടെ ഉത്തരേന്ത്യയിൽ ചൂടിന് ഇപ്പോൾ നേരിയ ശമനമുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തുവരുന്നു. ഡൽഹിയടക്കം പല സംസ്ഥാനങ്ങളിലും ഇന്നലെ ചൂട് രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ കുറഞ്ഞിരുന്നു. വരുന്ന രണ്ട് ദിവസങ്ങളിലും ചൂടിന് നേരിയ ശമനം ഉണ്ടാകുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പ്. എന്നാൽ ഉഷ്ണതരംഗ സാധ്യത തുടരുകയാണ്. മധ്യപ്രദേശ്, പഞ്ചാബ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങൾ ഇന്ന് ഓറഞ്ച് അലേർട്ടിലാണ്. ഡൽഹി അടക്കമുള്ള മറ്റ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ യെല്ലോ അലേർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഉഷ്ണതരംഗത്തിൽ നൂറിലധികം പേർ ഇതുവരെ മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ.